നമുക്ക് ലൈറ്റായിട്ട് ഈ സൈഡിൽ മാത്രം ചെയ്ത് കൊടുക്കാനുള്ളതാണ് ഇതിലുള്ളത്. ഇതെന്ന് പറയുമ്പോൾ ഹെയർ ഫുള്ള്. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ചെറുതായിട്ട് കുഞ്ഞൊരു ടച്ചിങ്, ഇപ്പം മീശയാണേലും താടിയിലൊക്കെ ആണേലും പിന്നെ ചെറിയ ചെറിയ ഭാഗത്തൊക്കെ ചെയ്യാൻ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഡൈ ഒക്കെ ചെയ്യുമ്പോൾ ചെവിയിലൊക്കെ വാസ്ലൈനൊക്കെ എല്ലാവരും തൂക്കാറുണ്ട്, നെറ്റിയിലൊക്കെ. പക്ഷെ അത് ഓവറായിട്ട് കയറിപ്പോയി കൊച്ചു മുടികളിൽ പിടിക്കാതെ പോകും. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഫസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഇത്രേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് മുടി പൊക്കി വെച്ചിട്ട് തേച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് തലയിൽ നമ്മുടെ എന്നാ, നമ്മുടെ സ്കിന്നിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ സ്പ്രേ ആണ്. അപ്പോൾ അത് നനയാത്ത കോട്ടൺ, കോട്ടണാണ് പഞ്ഞി. നനയാത്ത പഞ്ഞിയിലോട്ട് ജസ്റ്റ് ഇങ്ങനെ ചെയ്യുക. പഞ്ഞി ഇത് വെച്ചൊന്ന് ചെറുതായിട്ട് കഴിയുമ്പോൾ എവിടെയെങ്കിലും ഉണ്ട് അവിടേക്ക് ഇങ്ങനെ തൂത്ത് കൊടുക്കുവാണെങ്കിൽ മുടിയിൽ ആ കളറ് പോകാതെ നമ്മുടെ സ്കിന്നിലുള്ള കളറ് നമ്മൾ കുറച്ചേ എടുക്കുന്നുള്ളൂ. ചിലപ്പോൾ ഇവിടെ ഇച്ചിരി തേച്ചാൽ മതി, അവിടെ ഇങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഇത് നന്നായിട്ട് റബ്ബറിട്ട് കെട്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ച് ഒട്ടിച്ചിട്ടോ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഇത് അവിടെ ഇരുന്നോളും. നമുക്ക് വീണ്ടും ആവശ്യമുള്ളപ്പോൾ എടുക്കാവുന്നതാണ്. അപ്പോൾ കാറ്റ് കയറാതെ ഒന്ന് അടച്ചു വെക്കണമെന്ന് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക.